പോണെങ്കിൽ പോട്ടന്റെ ഉസ്താദേ, പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്. മനീഷ.
മനീഷ്?
ആ, മനീഷ ചന്ദ്ര പിന്നെ കൊയ്രാള.
അത് ദിയ പറയാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ, ദിയ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
ഇത് വലിയ കുരിശായല്ലോ.
ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. കാരണം അയാൾ പോലീസാണെന്ന് പറഞ്ഞാണ് അവർ ഇത്രയും ഭീഷണിപ്പെടുത്തുകയും നമ്മളെ ഉപദ്രവിക്കാൻ ഉപദ്രവിക്കുകയും അവർ ചെയ്തത്.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത്. വല്ല ആവശ്യമുണ്ടോ അതിന്റെ?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി.
അഭിനേതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കൊറേ നമുക്ക്
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി? കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്?
കാല് പിടിക്കേട്ടാ, സോറി, പിടിച്ചത് കൈയാണെങ്കിലും കാലാന്ന് വിചാരിക്കേട്ടാ.
പണ്ടേ നിങ്ങളിങ്ങനെ മോഷണം ചെയ്യാറുണ്ടോ?
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
അയ്യോ, അധികം പാവം കളിക്കില്ലേ? നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിടും.
ഒരു തവണ കൂടി.
ഇതിപ്പോ ഒരുപാട് തവണയായി. സരോജം പുറത്താക്കി ഗേറ്റ് അടയ്ക്ക്.
തെറ്റ് നീ പാളി.
അങ്ങനെ പോണ അത് പിന്നെ
തെറ്റ് നീ പാളി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കാര്യം പറയൂ, എന്താണ് ചെയ്തത്? സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനർ.
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും? എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്, വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാരും ഒന്ന് അറിയട്ടെ എന്ന്.
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ഇത്രയും നാൾ വരെ ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്? ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത്
ആ, മൂന്ന് എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
എന്തായാലും തന്നെ പൊക്കി, ഇനി നിന്ന് മെഴുകാതെയുള്ള കാര്യം പറ.
ഒരു ലക്ഷം രൂപ.
അടിപൊളി.
പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ.
പ്രായത്തിന് പ്രായച്ചിത്തം, കാശിന് കാശ്. How are you my brain?
അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്ന കൊണ്ട് ഊരി പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പം ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ്.
Are you sure?
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയാ, നീ മുക്കുവത്തിയാ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പം നീ ഏത് ഹിന്ദു എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
അത് കൊള്ളാം. കേസന്വേഷണം എന്ന് പറഞ്ഞു കുടുംബത്തോട് തോന്നിയ ദിവസം പറയാ. കുറച്ചു മുന്നേ പറഞ്ഞ കപ്പിയും കയറുന്നു, ഇപ്പൊ പറയാ കടന്നല്ല കുത്തെന്ന്.
വായി തോന്നുന്നു ചുമ്മാ വിളിച്ചു പറയരുത്.
ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ എന്നാ പറഞ്ഞത്.
സ്വാഭാവികം.
അവനെയൊക്കെ എൻ്റെ കൈ കിട്ടിയുണ്ടല്ലോ ഒരു ഐസ് ഷീറ്റ് കമഴ്ത്തി കിടത്തി ഇരുമ്പിലാത്തി ഉരുക്കിയെടുത്ത് അവന്മാറ മുതുകത്ത് ഉരുട്ടി ഉരുട്ടി ചപ്പാത്തി പരത്തി എടുക്കുന്ന പോലെ പരത്തി തിന്നും ഞാൻ.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ്? ശരി.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
ഞങ്ങളടുത്തും അങ്ങനെയാണ് പറഞ്ഞത്. നീയൊക്കെ മുക്കൂത്തികളല്ലേ, നിന്നെയൊക്കെ മീൻ നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട വില നിലവാരമേ ഉള്ളൂ, നീയൊക്കെ എന്തിനാണ് എൻ്റെ മോളുടെ ഓഫീസിൽ വന്നത്?
ഇതൊക്കെ ഈ വീട്ടുകാരുടെയും പോലീസിന്റെ ഒക്കെ വഴി തിരിച്ചു വിടാനുള്ള ഒരു പൊട്ട ഐഡിയ ആയിരുന്നു. അതാണ് പാളിപ്പോയത്.
അറിയാതെ എത്രയാണ് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. രണ്ടായിരം രൂപ ഞങ്ങൾ
അത് മനസ്സിലായി.
ജയിലിൽ കിടന്ന് ഉണ്ട തിന്നുണ്ടെങ്കിൽ ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാം. ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേ.
എടി, ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ. ഞാൻ വരട്ടെ?
എങ്ങട്?
അല്ല, ഞാൻ പോട്ടെ.